വനിതാ ലോകകപ്പിന്റെ എന്നല്ല, ഏകദിന ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച റൺ ചേസ് കണ്ട മത്സരം ഇന്ത്യ വേഴ്സസ് മൈറ്റി ഓസ്ട്രേലിയ മത്സരമാണ്. ഓസ്ട്രേലിയ ഉയർത്തിയ മുന്നൂറ്റി മുപ്പത്തി എട്ട് റൺസ് എന്ന കൂറ്റൻ ലക്ഷ്യം. ഒരു ഘട്ടത്തിൽ പരുങ്ങി നിന്ന ഇന്ത്യ പിന്നെ ജമീമ റോഡ്രിഗസിന്റെ ചിറകിലേറി കുതിക്കുകയാണ്. കൂട്ടിന് കൂടെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറുമുണ്ട്. പതിയെ ലക്ഷ്യം അടുത്തടുത്തേക്ക് വരുന്നു. കൗർ പുറത്താവുന്നു, ദീപ്തി വരുന്നു, റിച്ച വരുന്നു, അവരുടേതായ ക്യാമിയോകൾ. ഡഗൌട്ടിൽ എല്ലാവരും സ്മൃതിയും കൗറും അടക്കമുള്ളവർ പിരിമുറുക്കത്തിന്റെ നിമിഷങ്ങളിലാണ്. അവർക്കൊപ്പം മന്ദാന ഇരുന്ന കസേരയ്ക്ക് പുറകിലായി ഒരാൾ കൂടി ഉണ്ടായിരുന്നു, അവരെക്കാൾ ടെൻഷനോടെ, മനസ്സിൽ ഉറയുന്ന ഒരായിരം വിജയിച്ചേ തീരൂ എന്ന ചിന്തയോടെ. അയാളുടെ പേര് amol muzumdar എന്നായിരുന്നു. അമോൽ അനിൽ മജുംദാർ. ഇന്ത്യൻ വനിതാ ടീമിന് ഇന്നോളം കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച കോച്ച്. കളിച്ചിരുന്ന കാലത്ത് ഇന്ത്യൻ രഞ്ജിയിലെ കിരീടം വെക്കാത്ത രാജകുമാരൻ. രഞ്ജി ട്രോഫിയിലെ ഒരുവിധം റൺസ് മലകളെല്ലാം കളിച്ചിരുന്ന കാലത്ത് നേടിയിട്ടുണ്ടായിരുന്നെങ്കിലും ഒരിക്കൽ പോലും ഇന്ത്യയുടെ ജേഴ്സിയിൽ അരങ്ങേറാൻ കഴിയാതെ പോയ കാലം തെറ്റി ജനിച്ച അതുല്യ പ്രതിഭ. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇന്നോളമുള്ളതിൽ വെച്ച് ഏറ്റവും അൺലക്കിയായ, ഏറ്റവും നിർഭാഗ്യവാനായ താരം. അയാളുടെ മുഖവും ഇടയ്ക്കിടെ സ്ക്രീനിൽ തെളിയുന്നുണ്ട്. മത്സരം മുന്നോട്ട് നീങ്ങുകയാണ്. നാൽപ്പത്തി ഒൻപതാമത്തെ ഓവർ, നാൽപ്പത്തി ഒമ്പതാം ഓവറിലെ മൂന്നാമത്തെ പന്ത്. സോഫിയ മോൾനെക്സിന്റെ ഓഫ് സൈഡിൽ വന്ന പന്ത് അമൻജോത് ബാക്ക്വേർഡ് പോയിന്റിലൂടെ ബൗണ്ടറി പായിച്ച് വിജയ റൺ കുറിച്ചതിന് ശേഷം ഗ്രൗണ്ടിലേക്ക് ഓടുന്ന സ്മൃതി മന്ദാനയും കൂട്ടരും. ക്യാപ്റ്റൻ ഹർമൻപ്രീതിന്റെ കണ്ണുകൾ അപ്പോൾ അമോൽ മജുംദാറിന് നേരെയാണ്. ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കൗർ കോച്ചിനെ, അമോലിനെ കെട്ടിപ്പിടിക്കുന്നു. ആ ആലിംഗനത്തിൽ എല്ലാം ഉണ്ടായിരുന്നു. ഇതിനു മുമ്പത്തെ മാച്ചുകളിൽ ഒന്നിൽ അപ്രതീക്ഷിത തോൽവി ഇന്ത്യ ഏറ്റുവാങ്ങിയപ്പോൾ ടീം അംഗങ്ങളോട് പതിവില്ലാത്ത വിധം രൂക്ഷമായി പൊട്ടിത്തെറിച്ച അമോലിന് ഇന്ത്യൻ താരങ്ങൾ ആ കളിയിൽ സംഭവിച്ച തെറ്റുകൾക്ക് മധുരമായി ഒരു പ്രായശ്ചിത്തം ചെയ്യുകയായിരുന്നു. അമോലിന്റെ കണ്ണുകളും ആ സമയത്ത് നിറഞ്ഞിട്ടുണ്ട്. കാരണം ജീവിതം ഒരു ഫെയറി ടെയിലാണെന്ന് അയാൾക്ക് അപ്പോൾ തോന്നിക്കാണണം. Amol Muzumdar couldn't play for the country in international cricket, but coaching the women's team in the final on Sunday in the World Cup. A perfect story in Indian cricket. ഗ്രൗണ്ടിൽ മുട്ടുകുത്തി വിങ്ങിപ്പൊട്ടിയ ജമീമ റോഡ്രിഗസിന് അടുത്തെത്തി ഇന്ത്യൻ താരങ്ങൾ ആവേശ കൊടിമുടി തീർക്കുമ്പോൾ ആരാധകർക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ജമീമ ഗിറ്റാർ സെലിബ്രേഷൻ ആടുമ്പോൾ തീർച്ചയായും അഭിനന്ദനം ഏറ്റവും കൂടുതൽ അർഹിക്കുന്നവരിൽ ഒരാൾ ഈ മനുഷ്യൻ കൂടിയാണ്, amol muzumdar കൂടിയാണ്. വനിതാ ഏകദിന ലോകകപ്പിൽ ഓസ്ട്രേലിയയെ വീഴ്ത്തിക്കൊണ്ട് ഇന്ത്യ ഫൈനൽ ടിക്കറ്റ് എടുത്തിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ നമ്മൾ അയാൾക്ക് കൂടി നന്ദി പറയേണ്ടിയിരിക്കുന്നു, അമോൽ മജുംദാറിനോട് കൂടി. ശരിക്കും ചക് ദേ ഇന്ത്യ എന്ന സിനിമയിൽ ഷാറുഖ് ഖാൻ അവതരിപ്പിച്ച ആ ഒരു കഥാപാത്രത്തോട് എവിടെയൊക്കെയോ എന്തൊക്കെയോ സാമ്യമുണ്ട് അമോൽ മജുംദാറിന്.
കളിച്ചിരുന്ന കാലത്തെ നിർഭാഗ്യങ്ങളെയും ഭാഗ്യദോഷങ്ങളെയും കോച്ചായി മാറിയപ്പോൾ മാറ്റി എഴുതിക്കൊണ്ടിരിക്കുന്ന Amol Muzumdar. Yes, coach Majumdar കളിക്കാരനായിരുന്ന മജുംദാറിനൊപ്പമോ അതിന് മുകളിലോ ആണ്. ഇതിനു മുമ്പ് മജുംദാർ എന്ന കോച്ചിന് മുന്നിൽ ക്രിക്കറ്റ് ലോകം നമോവാഘവുമായി നിന്നത് ഏതാണ്ടൊരു രണ്ട് വർഷം മുമ്പാണ്. ഏതാണ്ട് രണ്ട് വർഷം മുമ്പ് ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ടീമിൽ ഉൾപ്പെടാൻ സാധിക്കാത്തതിന് പിന്നാലെ രഞ്ജി ട്രോഫിയിൽ സെഞ്ചുറി വേട്ട തുടർന്നുകൊണ്ട് മുംബൈ താരമായ സർഫറാസ് ഖാൻ തന്റെ ഫോം തെളിയിച്ചപ്പോൾ പവലിയനിൽ നിന്നും അദ്ദേഹത്തിനായി, താരത്തിനായി, സർഫറാസിനായി പ്രത്യേക അഭിനന്ദിക്കൽ ജസ്റ്ററുമായി അവരുടെ കോച്ച് മുന്നിലുണ്ടായിരുന്നു. അന്ന് മുംബൈയുടെ കോച്ചായിരുന്ന amol muzumdar തന്റെ തൊപ്പി ഊരി തല കുനിച്ചുകൊണ്ടാണ് സർഫറാസിന് സർഫറാസിന്റെ ആ ഒരു സെഞ്ചുറിയെ അഭിനന്ദിച്ചത്. സർഫറാസിന് എല്ലാവിധ പ്രചോദനവുമായി നിന്ന കോച്ച് മജുംദാർ. മജുംദാർ എന്ന കോച്ച് ഇന്നിതാ ഇന്ത്യൻ വനിതാ ടീമിന്റെ കോച്ചായി അധികാരമേറ്റ് രണ്ട് വർഷമാവുമ്പോഴേക്കും ഇന്ത്യൻ വനിതകൾക്ക് എന്നും അപ്രാപ്യമായിരുന്ന ഏകദിന ലോകകപ്പിന്റെ ഫൈനലിലേക്ക് ടീമിനെ എത്തിച്ചിരിക്കുകയാണ്. ടീമിന്റെ കിരീട സ്വപ്നങ്ങൾക്ക് വീണ്ടും ചിറക് മുളപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തീർച്ചയായും വീണ്ടും ഓർമ്മകളിൽ ഇങ്ങനെ amol muzumdar എന്ന ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും നിരാശനായ താരത്തിലേക്ക് നമ്മുടെ ഓർമ്മകൾ എത്തുകയാണ്. നന്നായി കളിച്ചിട്ടും ഇന്ത്യൻ ടീമിലേക്ക് വിളിയെത്താത്തതിൽ നിരാശനായി എല്ലാ സമയത്തും നിന്ന, എല്ലാ കാലത്തും നിന്ന amol muzumdar ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർഭാഗ്യം കൊണ്ട് മാത്രം ഇന്ത്യൻ ജേഴ്സിയിൽ കളിക്കാൻ ഭാഗ്യം ലഭിക്കാതെ പോയ ഇതിഹാസം. യെസ്, ഇതിഹാസം എന്ന് വിളിക്കുന്നത് വെറുതെയല്ല. അദ്ദേഹം ശരിക്കും ഇന്ത്യൻ ആഭ്യന്തര ക്രിക്കറ്റിലെ ഇതിഹാസം തന്നെയായിരുന്നു. ഇടയ്ക്കൊരിക്കൽ ഒരു മൂന്നാല് വർഷം മുമ്പ് ഇന്ത്യൻ ബാറ്റിംഗ് കോച്ചായി അപേക്ഷ അയച്ചവരിൽ പ്രമുഖനായിരുന്നു മുൻ രഞ്ജി കളിക്കാരൻ കൂടിയായിരുന്ന amol muzumdar. എങ്കിലും ആ സമയത്ത് അവസാനം നറുക്കു വീണത് മുൻ ഇന്ത്യൻ ഓപ്പണറായ വിക്രം റാത്തോഡിനായിരുന്നു, ഏതാണ്ട് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സമയത്ത്. അതേ സമയത്ത് തന്നെ ക്രിക്കറ്റ് ആരാധകർക്ക് കൗതുകമുണർത്തിയ നീക്കവുമായി രംഗത്തെത്തിയത് സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് മാനേജ്മെന്റ് ആയിരുന്നു. ഇന്ത്യക്ക് വേണ്ടാത്ത അമോൽ മജുംദാറിനെ സൗത്ത് ആഫ്രിക്ക ആ സമയത്ത് അവരുടെ ബാറ്റിംഗ് കോച്ചായി നിയമിക്കുന്നു. ഒരു അന്താരാഷ്ട്ര മത്സരം പോലും കളിക്കാത്ത അമോൽ മജുംദാറിനെ എന്തുകൊണ്ടാവും സൗത്ത് ആഫ്രിക്കയെ പോലുള്ള ഒരു രാജ്യം അവരുടെ ബാറ്റിംഗ് കോച്ചായി നിയമിച്ചതെന്ന് അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ മറ്റൊരു ചരിത്രത്തിലേക്കും മജുംദാറിന്റെ പ്രതിഭാ വിളയാട്ടത്തിലേക്കും എത്തുക. വർഷം എൺപതുകളുടെ മധ്യപാദമാണ്. ശാരദാശ്രമം സ്കൂളിന് വേണ്ടിയുള്ള ഒരു സ്കൂൾ തല മത്സരം നടക്കുകയാണ്. അവിടെ രൂപക് മുല്യറ്റ് എന്ന താരം പുറത്തായ ഉടനെ വൺ ഡൗൺ ഇറങ്ങി മൈതാനത്തേക്ക് ബാറ്റ് ചെയ്യാൻ ഇറങ്ങുന്ന കൊച്ചു വിനോദ് കാംബ്ലിയോട് നേരത്തെ പാഡ് ചെയ്ത് തയ്യാറായി നിന്നിരുന്ന നായകനായ കൊച്ചു സച്ചിൻ ടെണ്ടുൽക്കർ പറഞ്ഞു, Vinod, best of luck, wicket വലിച്ചെറിയരുത്. ശരി ശരി എന്ന ആത്മവിശ്വാസവുമായി വിനോദ് കാംബ്ലി ക്രീസിലേക്ക് നടക്കുന്നു. ആ സമയത്ത് അടുത്തതായി ഇറങ്ങുന്ന സച്ചിനും അത് കഴിഞ്ഞാൽ ക്രീസിൽ ഇറങ്ങാനായി സച്ചിനേക്കാൾ ഒരു വയസ്സ് മാത്രം കുറവുള്ള ഒരു പയ്യനും പാഡ് അണിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. ആ പയ്യന്റെ പേര്, സച്ചിന് തൊട്ടടുത്തായി പാഡ് അണിഞ്ഞു നിന്ന ആ പയ്യന്റെ പേര് amol muzumdar എന്നായിരുന്നു. അധികം വൈകാതെ അതുൽ റാനഡെ ഔട്ടായി മടങ്ങുന്നു. അതോടെ സച്ചിൻ ക്രീസിലേക്ക് എത്തുന്നു. അപ്പോഴേക്കും വിനോദ് കാംബ്ലി നല്ല ടച്ചിലെത്തി ഇരുപത്തി മൂന്ന് റൺസ് എടുത്ത് നിൽക്കുകയായിരുന്നു.
പവലിയനിലെ ഡ്രസ്സിംഗ് റൂമിൽ amol muzumdar തന്റെ ഊഴത്തിന് കാത്തിരിക്കുകയായിരുന്നു അന്ന്. പാഡ് കെട്ടിയ അയാൾ വാമപ്പ് ചെയ്തുകൊണ്ടേയിരുന്നു. ഇനി ഏത് വിക്കറ്റ് പോവുകയാണെങ്കിലും അയാൾക്ക് ക്രീസിലിറങ്ങേണ്ടിയിരിക്കുന്നു. എന്നാൽ അവന്റെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് ആദ്യ ദിവസം പിന്നീട് ഒരു വിക്കറ്റ് പോലും ശാരദാശ്രമം സ്കൂളിന് നഷ്ടമായില്ല. രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസം ഏതാണ്ട് ഒന്നാം ദിനത്തിന്റെ ആവർത്തനമായിരുന്നു. സച്ചിനും കാംബ്ലിയും ബാറ്റ് തുടരുന്നു. മജുംദാർ ഡ്രസ്സിംഗ് റൂമിൽ പാഡ് അണിഞ്ഞിരിക്കുന്നു. ആരും ഔട്ടാവുന്നേയില്ല. ഒടുവിൽ നൂറ്റി ഇരുപത് ഓവറിൽ ശാരദാശ്രമം രണ്ട് വിക്കറ്റിന് എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് റൺസുമായി ഡിക്ലെയർ ചെയ്യുമ്പോൾ ട്രിപ്പിൾ സെഞ്ചുറി നേടിയ രണ്ടുപേരും സച്ചിനും കാംബ്ലിയും അറുന്നൂറ്റി അറുപത്തി നാല് റൺസ് കൂട്ടിച്ചേർത്തിരുന്നു. ചരിത്രത്തിൽ ഇടം പിടിച്ച ആ ഒരു പാർട്ണർഷിപ്പ്. അപ്പോഴും പാഡണിഞ്ഞ് അവരെ കയ്യടികളോടെ വരവേറ്റ് മജുംദാർ എന്ന ഈ പയ്യൻ ഡ്രസ്സിംഗ് റൂമിലുണ്ടായിരുന്നു. കളി തുടങ്ങിയത് മുതൽ രണ്ട് ദിവസം മുഴുവനും പാഡണിഞ്ഞ് നിൽക്കുക, അതും ഒരു ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻ. മജുംദാറിന്റെ പിന്നീടുള്ള ക്രിക്കറ്റ് ജീവിതവും ഏതാണ്ട് ഇതുപോലെയുള്ള കാത്തിരിപ്പ് തന്നെയായിരുന്നു. ഏറ്റവും നന്നായി കളിച്ചിട്ടും അന്താരാഷ്ട്ര തലത്തിൽ അവസരങ്ങൾക്ക് വേണ്ടിയുള്ള ആ ഒരു കാത്തിരിപ്പ്. തൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഏറ്റവും മികച്ചവരിൽ ഒരാളായിട്ടും ഏറ്റവും നന്നായി കളിച്ചിട്ടും കരിയറിൽ ഒരു ഇന്ത്യൻ ക്യാപ്പ് അണിയാൻ ഭാഗ്യമില്ലാതെ പോയ ആൾ. ആ സമയത്തൊക്കെയും വളർച്ചയുടെ ഘട്ടങ്ങളിൽ അയാൾ പ്രതിഭയുടെ മിന്നലാട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. ആ കാലത്ത് ബോംബെ സർക്യൂട്ടിലെ സച്ചിനെ പോലെ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ബാറ്ററായിരുന്നു അപ്പോൾ അയാൾ. ബോംബെ സിറ്റി ഓഫ് ഡ്രീംസ് എന്ന് നമ്മളൊക്കെ പറയാറുണ്ട്. സ്വപ്നങ്ങളുടെ നഗരമാണിത്. ഇന്ത്യയുടെ വാണിജ്യ കേന്ദ്രമാണ്. ബോളിവുഡിന്റെ ഫാഷന്റെ ഒക്കെയും ആസ്ഥാനമാണ്. അതുപോലെ പോളി ഉംറിഗറും സുനിൽ ഗവാസ്കറും ദുലീപ് വെങ്സാർക്കറും രവിശാസ്ത്രിയും സച്ചിനും കാംബ്ലിയുമെല്ലാം ആടിക്കൊണ്ടിരുന്ന ക്രിക്കറ്റിന്റെ ഈറ്റില്ലമായിരുന്നത്. അവിടെ അയാളും പതിയെ ആ സമയത്ത് തൊണ്ണൂറുകളിൽ പിച്ച വെച്ച് തുടങ്ങുകയായിരുന്നു. ബോംബെ അണ്ടർ ഫിഫ്റ്റീൻ ടീമിൽ തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സൗരാഷ്ട്രക്കെതിരെ വിജയ് മർച്ചന്റ് ട്രോഫിയിൽ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ പുറത്താകാതെ നൂറ്റി ഇരുപത്തി അഞ്ച് റൺസുമായി അമോൽ വരവറിയിക്കുന്നു. അണ്ടർ സിക്സ്റ്റീൻ കാറ്റഗറിയിൽ തൊട്ടടുത്ത വർഷം തുടർച്ചയായി മൂന്ന് സെഞ്ചുറികൾ നേടുന്നു. അതിലൊന്ന് ബറോഡയ്ക്കെതിരെ ട്രിപ്പിൾ സെഞ്ചുറി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബോംബെ അണ്ടർ നയൻറ്റീൻ ജേഴ്സിയിൽ ഒരു വർഷം മൂന്ന് സെഞ്ചുറികൾ വീണ്ടും നേടുന്നു. പിന്നാലെ ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ടീമിലേക്ക് ഇടം ലഭിക്കുന്നു. തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് കാലഘട്ടത്തിൽ ബോംബെ അണ്ടർ നയൻറ്റീൻ കാറ്റഗറിയിൽ രണ്ട് ഇന്നിംഗ്സിലും സെഞ്ചുറി അടക്കം അദ്ദേഹം നേടിയത് അഞ്ച് സെഞ്ചുറികളായിരുന്നു. അമോലിന്റെ പ്രകടനം കണ്ടതോടെ Bombay Ranji trophy pre quarter മത്സരത്തിൽ അവനെ ഉൾപ്പെടുത്തുന്നു. ആ സമയത്ത് ഹരിയാനക്കെതിരായ അരങ്ങേറ്റ മത്സരത്തിൽ വീണ്ടും അമോൽ ലോകത്തെ ഞെട്ടിക്കുന്നു. ഇരുന്നൂറ്റി അറുപത് റൺസിന്റെ മാരത്തോൺ ഇന്നിംഗ്സാണ് അന്ന് കാഴ്ചവെച്ചത്. അതോടെ അത് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ അന്നോളമുള്ള ഒരു അരങ്ങേറ്റക്കാരന്റെ ഏറ്റവും ഉയർന്ന സ്കോർ ആയി മാറുന്നു. ക്വാർട്ടർ ഫൈനലിൽ കളിക്കാൻ പറ്റിയില്ലെങ്കിലും സെമിയിൽ ബംഗാളിനെതിരെ അർദ്ധ സെഞ്ചുറി നേടി ആ സമയത്ത് അദ്ദേഹം വീണ്ടും പ്രതിഭ തെളിയിക്കുന്നു. ഒടുവിൽ രവിശാസ്ത്രിയുടെ ബോംബെ അന്ന് കിരീടം നേടിയപ്പോൾ അരങ്ങേറ്റ സീസണിൽ വിജയം നുകരാൻ പറ്റുന്നു അമോൽ മജുംദാറിന്. തൊണ്ണൂറുകളുടെ പകുതിയിൽ അമോൽ മജുംദാറിന്റെ മികവിൽ മുംബൈ നടത്തിയ പടയോട്ടം സമാനതകളില്ലാത്തതായിരുന്നു. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി അഞ്ചിൽ രണ്ട് സെഞ്ചുറികളും ഒൻപത് അർദ്ധ സെഞ്ചുറികളും അടക്കം അൻപത് പോയിന്റ് എട്ട് അഞ്ച് എന്ന ശരാശരിയിൽ ആയിരത്തി അറുപത്തി എട്ട് റൺസ് അടിച്ചുകൂട്ടി മുംബൈയെ ചാമ്പ്യന്മാരാക്കിയ മജുംദാർ തൊണ്ണൂറ്റി ഏഴിലെ ആദ്യ ഡേ നൈറ്റ് ഫൈനലിൽ നൂറ്റി നാൽപ്പത്തി നാല് റൺസ് അടിച്ച് ടീമിനെ അറുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസിലേക്ക് എത്തിക്കുന്നു. ടീമിനെ വീണ്ടും ചാമ്പ്യന്മാരാക്കുന്നതിൽ അന്ന് പ്രധാന പങ്ക് വഹിക്കുന്നു.
രണ്ടായിരത്തിൽ മുംബൈ വീണ്ടും ചാമ്പ്യന്മാരായപ്പോൾ മുംബൈ താരങ്ങളിൽ ഏറ്റവും അധികം തിളങ്ങിയവരിൽ ഒരാൾ ഇതേ amol muzumdar ആയിരുന്നു. പത്ത് മാച്ചുകളിൽ ഒരു സെഞ്ചുറിയും നാല് അർദ്ധ സെഞ്ചുറികളുമായി അറുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസ്. രണ്ടായിരത്തി മൂന്നിൽ അദ്ദേഹത്തിന്റെ ഫോമിന്റെ ഒരു മങ്ങിയ കാലവും നമ്മൾ കണ്ടു. ആ സമയത്ത് മുംബൈ വിജയിച്ച രഞ്ജി സീസണിൽ വെറും പതിനേഴ് പോയിന്റ് മൂന്ന് ആയിരുന്നു അദ്ദേഹത്തിന്റെ ആവറേജ്. എല്ലാ താരങ്ങൾക്കെന്നപോലെ കരിയറിൽ മങ്ങിയ ഫോമായിരുന്നു ആ കാലഘട്ടം. എന്നാൽ ഏതാണ്ട് കരിയർ അസ്തമിച്ചെന്ന് തോന്നിയിടത്തു നിന്നും തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി നാലിൽ മജുംദാറിന്റെ ഉയർത്തെഴുന്നേൽപ്പും നമ്മൾ കണ്ടു. മുംബൈയോടൊപ്പം ആറാം കിരീടം നേടിയ സീസണിൽ ഫൈനലിൽ തമിഴ്നാടിനെതിരെ മിന്നും പ്രകടനം നടത്തിക്കൊണ്ട് നൂറ്റി നാൽപ്പത്തി ആറ് റൺസ് അടിച്ചതടക്കം അൻപത്തെട്ട് പോയിന്റ് നാല് അഞ്ച് ശരാശരിയിൽ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസാണ് ആ സീസണിൽ അദ്ദേഹം അടിച്ചുകൂട്ടിയത്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് സീസണിൽ മുംബൈയുടെ നായകനായി കിരീടം ഉയർത്തിയത് മജുംദാറിന്റെ ഷെൽഫിൽ ആകെ നേടിയ എട്ട് രഞ്ജി കിരീടങ്ങളിൽ ഏറ്റവും തിളക്കമുള്ളതായിരുന്നു. എങ്കിലും ഇത്രയൊക്കെ ഫോമുണ്ടായിട്ടും അന്താരാഷ്ട്ര തലത്തിൽ പലപ്പോഴും ബി സി സി ഐ തകർത്തു പെയ്യുന്ന ഒരു പേമാരിയിൽ തനിച്ചു നിർത്തുകയായിരുന്നു അദ്ദേഹത്തെ. ഒപ്പം കളിച്ച സച്ചിൻ ലോക ക്രിക്കറ്റിൽ ഇതിഹാസമായിട്ടും രഞ്ജി ട്രോഫി അടക്കം ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ ഏറ്റവും വലിയ റൺ വേട്ടക്കാരിൽ ഒരാളായിട്ടും അദ്ദേഹത്തിന്റെ സ്വപ്നമായ ഇന്ത്യൻ ക്യാപ്പ് അത് കിട്ടാത്തത് ക്രിക്കറ്റ് ആരാധകരെ ഇന്നും വേദനിപ്പിക്കുന്നുണ്ട് അദ്ദേഹത്തെ പോലെ തന്നെ. മുംബൈ സർക്യൂട്ടുകളിൽ തൊണ്ണൂറുകളിൽ സച്ചിനു ശേഷം ഉയർന്നു വന്ന ഏറ്റവും വലിയ പ്രതിഭയായിട്ടും സൗരവ് ഗാംഗുലിയും രാഹുൽ ദ്രാവിഡും ലക്ഷ്മൺ വി വി എസ് ലക്ഷ്മൺ അവരോളമൊക്കെയും പ്രതിഭയുണ്ടായിട്ടും മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടും ദേശീയ ടീമിന് വേണ്ടി ഒരു തവണ പോലും പാഡണിയാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. തൊണ്ണൂറ് മുതൽ രണ്ടായിരം വരെ അദ്ദേഹം ഇന്ത്യൻ ടീമിലെത്താൻ നിറഞ്ഞ പരിശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ മികച്ച ഫോമിൽ കളിച്ചിട്ടും ഇന്ത്യൻ ടീമിൽ എടുക്കാനുള്ള തീരുമാനമൊന്നും അന്നത്തെ സെലക്ടർമാർ ആ സമയത്ത് അദ്ദേഹത്തെ ടീമിലെടുക്കാനുള്ള തീരുമാനമൊന്നും എടുത്തിരുന്നില്ല. മുമ്പ് സച്ചിനും കാംബ്ലിയും കൂടി പണ്ട് ശാരദാശ്രമം സ്കൂളിന് വേണ്ടി എതിർ ബോളർമാരെ പന്താടുന്നത് കരക്കിരുന്ന് ഏതാണ്ട് രണ്ട് ദിവസത്തോളം കണ്ട ആ പന്ത്രണ്ടുകാരന് യാദൃശ്ചികമെന്ന് പറയട്ടെ, അതേ വിധി തന്നെയായിരുന്നു കരിയറിലുടനീളം സംഭവിച്ചത്. കാത്തിരിപ്പ്. ഒപ്പം കളിച്ച സച്ചിൻ ടെണ്ടുൽക്കർ ലോക ക്രിക്കറ്റിൽ ഇതിഹാസമായിട്ടും വിനോദ് കാംബ്ലി പ്രതിഭ ദൂർത്തടിച്ച് ടെസ്റ്റിൽ പെട്ടെന്ന് കരിയർ അവസാനിച്ചപ്പോഴും amol muzumdar അയാൾക്ക് ഒരിക്കൽ പോലും ഇന്ത്യൻ ടീമിലേക്ക് വിളി എത്തിയില്ല. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ പാടി പുകഴ്ത്തുന്ന ഏറ്റവും മികച്ച കളിക്കാരായ വസീം ജാഫറും അമോൽ മജുംദാറും ആഭ്യന്തര ക്രിക്കറ്റിൽ റൺ വേട്ടയിൽ മത്സരമായിരുന്നു ഒരു ഘട്ടത്തിൽ. രണ്ടുപേരും പതിനേഴ് വർഷം ഒന്നിച്ചു കളിക്കുകയും ചെയ്തു ഒരു ഘട്ടത്തിൽ. ജാഫറിന് ഇന്ത്യൻ ക്യാപ്പ് ലഭിച്ചെങ്കിലും പ്രതിഭയോട് നീതി പുലർത്താൻ ആകാതെ ഡൊമസ്റ്റിക് മത്സരങ്ങളിൽ ഒതുങ്ങിയപ്പോൾ amol muzumdar ആകട്ടെ ഒറ്റ ടെസ്റ്റ് പോലും കളിക്കാതെ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പ്രതിഭാധനൻ എന്ന വിശേഷണത്തിലേക്ക് ഒതുക്കപ്പെടുകയും ചെയ്തു. യെസ്, ചില അവസരങ്ങളിൽ ആളുകൾ നിങ്ങളെ പ്രതിഭാധനൻ എന്ന് വിളിക്കുന്നത് ഒതുക്കാൻ കൂടിയായിരിക്കും. എട്ട് രഞ്ജി ട്രോഫി കിരീടങ്ങൾ, ഒൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രഞ്ജി റൺസുകൾ, നൂറ്റി എഴുപത്തൊന്ന് ഫസ്റ്റ് ക്ലാസ് മാച്ചുകളിൽ നിന്നും പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് റൺസ്, നാൽപ്പത്തെട്ട് പോയിന്റ് ഒന്ന് മൂന്ന് ശരാശരി, മുപ്പത് സെഞ്ചുറികൾ, അറുപത്തിയേഴ് അർദ്ധ ശതകങ്ങൾ. The longevity of his career shows the determination and commitment to the game. Sachin Tendulkar ഒരിക്കൽ തന്റെ സതീർത്ഥനായിരുന്ന അമോൽ മജുംദാറിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരേ ഒരു amol muzumdar, ഇതിഹാസ താരം. ആ മജുംദാർ ഇന്ന് കോച്ചായി ഇതിഹാസം തീർക്കുകയാണ്. വനിതാ ലോകകപ്പ് ഫൈനലിൽ ഇറങ്ങുന്ന ഇന്ത്യൻ വനിതകളോട് പറയാൻ ഇത്രയേ ഉള്ളൂ: Win it for Amol Muzumdar, girls. He has suffered enough in his life. Please give him this win. അയാൾക്ക് വേണ്ടി നിങ്ങൾ ജയിക്കുക, കാരണം അയാൾ വേണ്ടതിലേറെ അവഗണന അനുഭവിച്ചിട്ടുണ്ട്.